അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ, എൻ്റെ ഉപ്പ ഉമ്മാക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഗിഫ്റ്റ് എന്താണെന്നോ ഏതാണെന്നോ യാതൊരുവിധ ഐഡിയ എൻ്റെ ഉമ്മാക്കില്ല. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങാൻ പോവുകയാണ്. വാങ്ങിപ്പോയിട്ട് തിരിച്ച് കൊണ്ടുവരാം. ഉമ്മാക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. ഉപ്പ ഗൾഫിലാണ്. ഉപ്പ ഗൾഫിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വാങ്ങാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് എന്താണ്, എങ്ങനെയാണ്, അത് ഉമ്മാക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. ഉമ്മാക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. അപ്പോൾ അതൊന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നേരെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് നേരത്തെ പറഞ്ഞ ഗിഫ്റ്റ്. ഉമ്മാക്ക് വാപ്പ ഓർഡർ ചെയ്ത ഗിഫ്റ്റ് ഇതായിരുന്നു. ഇവൻ എന്താ പറയുക, കയറിലിട്ട് തീരെ പരിചയമില്ല. അതുകൊണ്ട് കയറിലിടുമ്പോൾ ചെറിയ ഇടങ്ങേറൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഇടങ്ങേറ് കാണിച്ചിരുന്നു. വരുന്ന സമയത്ത് കുറച്ച് ചെറിയ ഇടങ്ങേറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അവനെ നമുക്ക് നേരെ, ഉമ്മാക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല ഇതാണ് ഗിഫ്റ്റ് എന്നുള്ളത്. ഉമ്മാൻ്റെ അടുത്ത് ഗിഫ്റ്റുള്ള കാര്യം പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ സർപ്രൈസായിട്ടാണ് ഈ സാധനം പോകുന്നത്.
ഞാൻ പറഞ്ഞപ്പോ നീ എന്ത് പറഞ്ഞേ? വാങ്ങാനത്രേ. അയ്യോ, സ്വർണം സ്വത്തുമണിയാണ് കേട്ടാ, സ്വത്തുമണി. ചിക്ക് ചിക്ക് ചിക്ക്.
ഉപ്പച്ചൻ്റെ ഗിഫ്റ്റാണ്, ഉപ്പച്ചൻ്റെ ഗിഫ്റ്റ്,
കൊച്ചിന്റെ ഗിഫ്റ്റ് മേടിച്ചിക്കാ.
Valentine's day gift.
ഏ
ആ പിന്നെന്ത്,
അയ്യോ, സാറിന്റെ ഗിഫ്റ്റ്.
ഒരു ചാട്ട ചാടി.
ഇവിടെ വാ, ഞാൻ തൊട്ട് തരാം, വാ.
സന്തു വന്ന് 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 വന്നിട്ട് പോണ്ടാ. കുട്ടിനെ പേടിച്ചോ? കുട്ടി പേടിച്ചോ? എന്റെ സ്വർണം പേടിച്ചോ? ആ പേടിച്ചിട്ടോ? അച്ഛന്റെ കുട്ടി പേടിച്ചിട്ടോ?
ഉം.
അച്ഛന്റെ കുട്ടി പേടിച്ചിട്ടോ?
അവിടത്തൊക്കെ ഭയങ്കര വെകിളിയായിരുന്നു. ഇപ്പൊ സൈലന്റ് ആയിരിക്കണോ? അതിൽ പേടിച്ചാള്.
ആ ആ
മതി.
കുതിരയാണ്, പൂച്ചക്കുട്ടി ആക്കരുത് കേട്ടമ്മാ.
നോക്കാതെ.
സോ അത്രയേ ഉള്ളൂ. ഉപ്പ എന്താണ് ഉമ്മാക്ക്, ഉമ്മ ഒരുപാട് കാലമായി പറയുന്നൊരു കുതിരക്കുട്ടി വേണം, കുതിരക്കുട്ടി വേണമെന്ന്. അപ്പോൾ ഉമ്മ അല്ല, ഉപ്പ ഉമ്മാക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി ഇനി ഇവനും കൂടെ ഉണ്ടാവും. പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.